ARAYAL THARAYILIRIKKUNNA പുലരിയിൽ ആലിലത്തുമ്പിലും നിറയുന്നു തിരുമന്ത്രം. ആടിയുലയും മർത്യന്റെ മനസ്സിനെ ആനന്ദചിത്തനാക്കും പഞ്ചാക്ഷരി. ആ ദിവ്യമന്ത്രമെൻ ജീവാമൃതം നമ ശിവായ നമ ശിവായ. ARAYAL THARAYILIRIKKUNNA പുലരിയിൽ ആലിലത്തുമ്പിലും നിറയുന്നു തിരുമന്ത്രം. തൂമഞ്ഞിൻ കുളിർ പെയ്യും കൈലാസം പോലെ ദേവിതൻ ചൈതന്യം ഒഴുകുന്നൊരിടം പോലെ. തൂമഞ്ഞിൻ കുളിർ പെയ്യും കൈലാസം പോലെ ദേവിതൻ ചൈതന്യം ഒഴുകുന്നൊരിടം പോലെ. അനന്തശായിയാം ആ ആ അനന്തശായിയാം ഹരിതന്നിടമായി മണികണ്ഠനാദം ഉണരുന്നൊരിടമായി മൃതസഞ്ജീവനി വിടരുന്നൊരിടമായി THIRUVIZHA ENNORU DEVALOKAM, THIRUVIZHA ENNORU DEVALOKAM.
ARAYAL THARAYILIRIKKUNNA പുലരിയിൽ ആലിലത്തുമ്പിലും നിറയുന്നു തിരുമന്ത്രം. നിൻ തിരുമുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ കണ്ണിലെ ആനന്ദപ്പാൽ കടലിൽ, നിൻ തിരുമുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ കണ്ണിലെ ആനന്ദപ്പാൽ കടലിൽ തുളുമ്പിയൊഴുകി ആ ആ തുളുമ്പിയൊഴുകിയോരമൃതിൻ തുള്ളി അഭിഷേക തീർത്ഥമായി ഒഴുകിയിറങ്ങി. എൻ കയ്യിൽ നൽകിയ പൂവളയിലയിൽ കണ്ടു നിൻ രൂപം തിരുവിഴേശ, കണ്ടു നിൻ രൂപം തിരുവിഴേശ. ARAYAL THARAYILIRIKKUNNA പുലരിയിൽ ആലിലത്തുമ്പിലും നിറയുന്നു തിരുമന്ത്രം. ആടിയുലയും മർത്യൻ്റെ മനസ്സിനെ ആനന്ദചിത്തനാക്കും പഞ്ചാക്ഷരി. ആ ദിവ്യമന്ത്രമെൻ ജീവാമൃതം. നമ ശിവായ, നമ ശിവായ, നമ ശിവായ, നമ ശിവായ.
ഓം നമഃശിവായ. എല്ലാവർക്കും വിനീത നമസ്കാരം. കേരളത്തിനകത്ത് പ്രസിദ്ധമായിട്ടുള്ള ശിവക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കരപ്പുറത്തെ ശ്രീ മഹാദേവ ക്ഷേത്രമാണ് തിരുവിഴ മഹാദേവ ക്ഷേത്രം. ഇത് തിരുവിഴ എന്നുള്ള ഈ പദത്തെ നാം കുറച്ചും കൂടി ആഴത്തിൽ മനസ്സിലാക്കിയാൽ അതിനെ നമുക്ക് വിഷഹര ധര എന്ന് പറയാം. വിഷഹരധര പാലം ആണ് ശരിക്കും തിരുവിഴേശൻ. ആയുർവേദത്തിൻ്റെ അവസാന വാക്കായ അഷ്ടാംഗ ഹൃദയം വാഗ്ഭടാനന്ദ സ്വാമികൾ രചിച്ചിട്ടുള്ളത് കരപ്പുറത്തെ ക്ഷേത്രമായ തിരുവിഴ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ ഇരുന്നാണ് എന്നാണ് ചരിത്രപരമായിട്ടും ഐതിഹ്യപരമായിട്ടും നമുക്കിന്നറിയാൻ കഴിയുന്നത്. ARAYAL THARAYIL എന്ന് തുടങ്ങുന്ന ഈ ഒരു ഗാനം ക്ഷേത്രത്തിൻ്റെ മുന്നിലെ അരയാലും അതിന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ വരുന്ന മഹാദേവ ക്ഷേത്ര തിരുസന്നിധിയും സ്വയം ആറാടുന്ന തിരുവിഴേശൻ്റെ ശ്രീകോവിലും, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പാട്ടിൽ ആപാദചൂടം ശ്രവണ സുഭഗമായി പ്രതിപാദിക്കുന്നത്. കർണാടക സംഗീതത്തിലെ മലയമാരുത രാഗത്തിലൂടെ മലയാളത്തിൻ്റെ ഭാവഗായകനായ സംഗീത ഹിമവാൻ ശ്രീ ജയചന്ദ്രൻ്റെ ശാരീരത്തിലൂടെ തിരുവിഴ ശ്രീ മഹാദേവ ക്ഷേത്ര ഭക്തജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ അത് നമുക്ക് തരുന്ന സുഖം അല്ലെങ്കിൽ നമുക്ക് തരുന്ന ആനന്ദം അത് വർണ്ണിക്കുന്നതിന് കുണ്ടലീശന് പോലും സാധിക്കില്ല എന്ന് കഥകളി സംഗീതത്തിൽ പറയുന്നതിന് സമമാണ്.
ARAYAL THARAYIL എന്ന ഈ ഗാനം സാഹിത്യ സൗന്ദര്യം കൊണ്ടും സംഗീതം കൊണ്ടും ആലാപനം കൊണ്ടും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ്. നാം കണ്ണടച്ച് ഈ ഗാനം കേൾക്കുമ്പോൾ തിരുവിഴയിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് ഉളവാക്കുന്നത്. മൃതസഞ്ജീവനി വിടരുന്ന ഒരിടം എന്നാണ് തിരുവിഴയെപ്പറ്റി കവി സൂചിപ്പിച്ചിരിക്കുന്നത്. അത് ഏറ്റവും സത്യമായ ഒരു കാര്യമാണ്. ഈ ഗാനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ മഹൽ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. കലകൾ ഉറങ്ങുന്ന മണ്ണാണ് തിരുവിഴ. ആ തിരുവിഴേശൻ്റെ മണ്ണിൽ എത്തുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരുവിഴ എന്ന പേര് തമിഴിൽ അതിൻ്റെ അർത്ഥം ulsavam എന്നാണ്. ഈ ulsavam എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു വാക്കാണ് തിരുവിഴ. ഈ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൻ്റെ പ്രതാപവും മറ്റ് വിശേഷണങ്ങളും പറഞ്ഞാൽ തീരാത്തത്രയും ബഹുലമാണ്.
ആ തിരുവിഴേശൻ്റെ നന്മ കൊണ്ടും കാരുണ്യം കൊണ്ടുമാണ് ഈ പ്രദേശവാസികൾ വളരെ സന്തോഷവാന്മാരായിട്ട് സമാധാനപരമായിട്ടും കഴിഞ്ഞുകൂടുന്നത്. പിന്നണി ഗായകൻ എന്നുള്ള നിലയിൽ ഒരു വടവൃക്ഷം പോലെ വളർന്ന ആ ഭാവഗായകൻ്റെ ശബ്ദത്തിൽ തിരുവിഴേശനെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു ഗാനം കൂടി ഉണ്ടായത് എന്തുകൊണ്ടും നമുക്കും നമ്മളുടെ ഈ നാട്ടുകാർക്കും ഭക്തർക്കും എല്ലാം അഭിമാനിക്കാവുന്ന നിമിഷമാണ് സമ്മാനിച്ചിരിക്കുന്നത്. അത് എല്ലാവരും പ്രോത്സാഹനത്തോടു കൂടി തന്നെ സ്വീകരിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. നന്ദി.
thiruvizha മഹാദേവ ക്ഷേത്രം ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ ദിവസവും അവരുടെ മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഈ ക്ഷേത്രത്തിൽ വരികയും ഇവിടെ നിന്ന് ലഭിക്കുന്ന ദിവ്യമായ ഔഷധം സേവിച്ച് അവർ തൃപ്തിയോടെ മടങ്ങിപ്പോകുന്ന കാഴ്ച ഇവിടുത്തെ നിത്യസംഭവങ്ങളാണ്. അമ്പലത്തിൻ്റെ ഭാരവാഹികൾ പതിനഞ്ച് ഏക്കറോളം സ്ഥലം ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഒരു വലിയ ആയുർവേദ റിസർച്ച് സെൻറ്റർ ഇവിടെ ആരംഭിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഭക്തന്മാരുടെയും അതുപോലെ ക്ഷേത്രം ഭാരവാഹികളുടെയും ഒക്കെ ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും നടന്നു വരുന്നു. അതോടൊപ്പം സ്വർണ്ണക്കൊടിമരം, അതുപോലെ മറ്റേ കൗൺസിലിംഗ് സെൻറ്റർ, ആയുർവേദ സെൻറ്റർ, ഇതൊക്കെ നടത്തുന്നതിനും കമ്മിറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മനുഷ്യർക്ക് സുഖം ലഭിക്കുന്ന, ആശ്വാസം ലഭിക്കുന്ന, മാനസികമായും ശാരീരികമായും ആശ്വാസം ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ thiruvizha മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുവിഴേശൻ്റെ ദർശന പരിധിയിൽ ജനിച്ച് ജീവിച്ച് ഇപ്പോൾ തൃശ്ശൂരിൽ താമസമാക്കിയ എനിക്ക് ANIL THIRUVIZHA രചിച്ച് THIRUVIZHA വേണു സംഗീതം ചെയ്ത ഒന്ന് രണ്ട് ഗാനങ്ങൾ തൃശ്ശൂരിൽ താമസിക്കുന്ന നമ്മുടെ പ്രശസ്ത ഭാവഗായകൻ P jayachandran എ കൊണ്ട് പാടിക്കണമെന്നും അപ്പോൾ അതിനുള്ളൊരു അവരങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. വളരെ ഭക്തിസാന്ദ്രമായ വാക്കുകൾ കൊണ്ട് എഴുതിയ ഈ പാട്ട് വേണു വളരെ ഭക്തിസാന്ദ്രമായി തന്നെ മലയമാരുതം എന്ന രാഗത്തിൽ അത് ചെയ്തിരിക്കുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെ ഈ ഗാനം എനിക്ക് ഇവരെ പോലെ തന്നെ എനിക്കും പ്രിയപ്പെട്ടതായിപ്പോയതുകൊണ്ട് ഇതിൽ അഭിനയിക്കണം, ഇത് പാടി പാടുന്ന സീനിൽ ഞാൻ ഉണ്ടാവണം എന്നുള്ള ഇവരുടെ ആഗ്രഹത്തിന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സമ്മതം മൂളുകയും അതെനിക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. നമ്മുടെ ഇഷ്ടദൈവത്തെ തൂണിലും തുരുമ്പിലും കാണുന്നു എന്നുള്ളൊരു സങ്കല്പം, അതിൻ്റെ ഒരു ചെറിയൊരു ആശയം ഇതിൽ ഈ പാട്ടിലുണ്ട്. എൻ കയ്യിൽ നൽകിയ കൂവളത്തലയിലും നിൻ രൂപം കാണുന്നു എന്ന് പറയുന്നത് ആ ഒരു ഭക്തിയുടെ നിറവാണ് അതിനകത്ത് കാണുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഈ പാട്ടിലെ ഒരു വരിയും അത് തന്നെയാണ്.
ഈശ്വര നിർമ്മിതമായ സംഗീതം വർത്തമാനകാലത്തെ വേദനകളെ അകറ്റുന്നതിന് മരുന്ന് പോലെ സമമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു. ഈ ഗാനവും അതുപോലെ തന്നെ എല്ലാ ഭക്തഹൃദയങ്ങളിലേക്കും എത്തിച്ചേരുന്നതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാദേവൻ്റെ പാദങ്ങളിൽ വളരെ ആദരപൂർവ്വം സമർപ്പിക്കുന്നു.